ഏവർക്കും നമസ്കാരം. ഏവർക്കും ശുഭകരമായ ഒരു ദിനം ആശംസിക്കുന്നു. gaia സേസ് എന്ന സീരീസ് നമ്മള് ചില സമയങ്ങളിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്നു. അതിലെ പതിനൊന്നാമത്തെ വിഷയം വരെ നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അതിലെ പന്ത്രണ്ടാമത്തെ ഒരു വിഷയമാണ്. gaia സൈസ് എന്ന വിഷയത്തിലെ പോസ്റ്റർ ഇവിടെ ഷെയർ ചെയ്യുന്നു. രോഗദുരിതങ്ങൾ വന്നാൽ നിന്നെ എൻ കയ്യിൽ ഏൽപ്പിക്കുക, നിന്നെ ഉരുവാക്കിയ എനിക്കാണ് നിന്നെ സുഖമാക്കാൻ കഴിയുക. രോഗദുരിതങ്ങൾ വന്നാൽ നിന്നെ എൻ കയ്യിൽ ഏൽപ്പിക്കുക, നിന്നെ ഉരുവാക്കിയ എനിക്കാണ് നിന്നെ സുഖമാക്കാൻ കഴിയുക. ഇതാണ് ഇന്നത്തെ വിഷയം. നമ്മൾ ഇതിന്റെ മുന്നേ ഉള്ള സീരീസിൽ, അതായത് പതിനൊന്നാമത്തെ വിഷയത്തിൽ നമ്മൾ പറഞ്ഞത്, ശരീരത്തിലും മനസ്സിലും പരിസരത്തിലും എൻ്റെ നിയമങ്ങൾ പാലിച്ചാൽ നിനക്ക് സ്വസ്ഥതയും അതിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് രോഗത്തിലേക്കും നയിക്കപ്പെടും എന്നുള്ളൊരു വിഷയമായിരുന്നു. നമുക്കറിയാം, പ്രകൃതിയിലെ നിയമങ്ങൾ നമ്മൾ പാലിക്കുന്ന സമയത്താണ് നമുക്ക് സ്വസ്ഥത എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയുക. അപ്പൊ നമുക്കൊരു രോഗം വരുന്ന സമയത്താണ് സ്വാസ്ഥ്യം എന്താണ് എന്നുള്ളത് നമുക്ക് ബോധ്യത്തിലാവാം. ഇതുവരെ നമ്മൾ സ്വസ്ഥതയിലായിരുന്നു, സ്വാസ്ഥ്യം എന്നുള്ളൊരു ഒരു ഒരു അനുഭവത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു എന്നുള്ള ബോധം വരിക നമുക്കൊരു രോഗം വരുന്ന സമയത്താണ്. അപ്പൊ രോഗങ്ങൾ എന്തുകൊണ്ട് വരുന്നു? അപ്പൊ രോഗം വരുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്നതാണ് ഒരു സുഖമില്ലായ്മ. സുഖമില്ലായ്മയെ നമ്മൾ അസുഖം എന്ന് പറയും. അപ്പോ നമ്മളുടെ ഈ പ്രകൃതി നിയമത്തില്, ഗയ്യയുടെ നിയമത്തില് നമ്മൾ എവിടെങ്കിലും വിഭ്രംശങ്ങള്, വഴിതിരിവുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് രോഗങ്ങളായിട്ട് മാറും. അതിന്റെ മേലെ നമ്മൾ അനുഭവിക്കുന്ന ആ ഫീലിംഗ് ആണ് നമ്മൾ അസുഖം എന്ന് പറയാം. രോഗങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ എന്ത് തന്നെയായാലും, ആഹാരത്തിലൂടെ ആയാലും വിഹാരത്തിലൂടെ ആയാലും, അതുപോലെ മനസ്സിൽ അടിഞ്ഞുകൂടും കൂടുന്ന മാലിന്യങ്ങളായാലും എന്ത് തന്നെ ആയാലും അത് അടിഞ്ഞുകൂടുന്ന സമയത്താണ് നമുക്ക് രോഗം എന്നുള്ളൊരു അവസ്ഥ പറയാം. അതിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു ഫീലിങ്ങിനാണ് നമ്മൾ അസുഖം എന്ന് പറയാം, നമ്മളെ സുഖത്തിനുണ്ടാവുന്ന കോട്ടം. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ ജീവിതത്തിൽ വരുന്ന സമയത്ത്, ആ സമയത്ത് നമ്മൾ അതിനെ പ്രകൃതിക്ക് അല്ലെ ഗയ്യക്ക് അതിനെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ശരിയായ രീതി. അത് വിട്ടുകൊടുക്കുന്ന സമയത്താണ് അത് വിട്ടുകൊടുക്കുന്ന സമയത്താണ് നമ്മെ ഉരുവാക്കിയ ആ ഗയ്യക്ക് അതിനെ ശരിയായ രൂപത്തിൽ വൃത്തിയാക്കാൻ കഴിയുക. ഇപ്പോ നമുക്കറിയാം, ജീവന് സ്വയം സംഘടിപ്പിക്കപ്പെടുന്നു, സ്വയം സംരക്ഷിക്കുന്നു, സ്വയം പരിചരിക്കുന്നു. ഇപ്പൊ നമ്മളെന്ന സൃഷ്ടി അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള ഏതൊരു സൃഷ്ടിയും സ്വയം സംഘടിപ്പിക്കപ്പെട്ടതാണ്. അത് സ്വയം തന്നെ സംരക്ഷിക്കുന്നുണ്ട്, സ്വയം പരിചരിക്കുന്നുണ്ട്, അതിന്റെ കോപ്പീസ്, അതിന്റെ വംശീകരണം നടക്കുന്നുമുണ്ട്. ഇതാണ് ജീവൻ. ഈ പ്രപഞ്ചത്തിന്റെ അല്ലെ ഗയ്യയുടെ ജീവന്റെ ഒരംശമാണ് ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളിലും നമ്മൾ കാണുന്നത്. അപ്പോ അതിലെന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ, അതിലെന്തെങ്കിലും വിഭ്രംശങ്ങൾ സംഭവിച്ച് രോഗദുരിതങ്ങൾ അതിൽ അനുഭവിക്കുകയാണെങ്കിൽ, ജീവജാലങ്ങളിലും മനുഷ്യരാശിയിലൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ, അതിനെ ക്ലിയർ ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിൽ ആ നിലനിൽക്കുന്ന ആ പ്രാണശക്തി അല്ലെങ്കിൽ ജീവൻ എന്നുള്ളതാണ്. അപ്പൊ ആ സമയത്ത് നമ്മള് നമ്മൾ ഓൾറെഡി ഒരു സ്മൃതി, ഒരു വിഭ്രംശം സംഭവിച്ചിട്ടാണ് നമ്മൾക്ക് രോഗങ്ങൾ അനുഭവിക്കുന്നത്. അതായത് നിയമങ്ങൾ തെറ്റിക്കുന്നതിനാണ് നമ്മൾ വിഭ്രംശം എന്ന് പറയാം. ആ സമയത്താണ് നമുക്ക് രോഗങ്ങൾ അനുഭവിക്കുന്നത്. ഈ രോഗങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഇതിനെ ഉരുവാക്കിയ ഗയ്യക്ക് തന്നെ, അതായത് ആ ജീവന് തന്നെ, പ്രകൃതിക്ക് തന്നെ നമ്മൾ വിട്ടുകൊടുക്കുന്ന സമയത്താണ് അതിന് തന്നെ അതിനെ വൃത്തിയാക്കാനും ശരിയായ അവസ്ഥയിലേക്ക്, പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കഴിയാം. വീണ്ടും നമ്മൾ അവിടെ വീണ്ടും വിഭ്രംശങ്ങൾ ഉണ്ടാക്കിയാൽ, അതായത് രോഗങ്ങൾ വരുന്നു, വീണ്ടും നമ്മൾ വിഭ്രംശങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതായത് ഭക്ഷണം കൊണ്ടോ പിന്നെ ആഹാര ആഹാര വിഹാരങ്ങൾ കൊണ്ടായിരിക്കും രോഗങ്ങൾ ഉണ്ടാവുക. അപ്പോ വീണ്ടും നമ്മൾ വീണ്ടും തെറ്റിക്കുക. അപ്പൊ ഒരു രോഗം വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഭക്ഷണത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, വീണ്ടും കൂടുതൽ അളവിൽ കഴിച്ചുകൊണ്ടിരിക്കുക. സാധാരണ നിലയ്ക്ക് ഒരു രോഗം വരുന്ന സമയത്ത് നമുക്ക് വിശപ്പുണ്ടാവില്ല, വീണ്ടും നമ്മൾ കൂടുതൽ അളവിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കൂടുതൽ അളവിലുള്ള കെമിക്കൽസ് വീണ്ടും ശരീരത്തിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. വീണ്ടും നമ്മൾ വിഭ്രംശം ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ വിഭ്രംശം വീണ്ടും വീണ്ടും ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ഇതിന്റെ ശരിയായ ശുദ്ധീകരണം നടക്കാതെ പോകും. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന അസുഖം എന്നുള്ള അവസ്ഥ ചിലപ്പോൾ ബൈപ്പാസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും, അല്ലെ? നമ്മൾ മെഡിസിൻസ് കഴിക്കുന്നു, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാതിരിക്കുന്നു, കൂടുതൽ അളവിൽ വീണ്ടും ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന അസുഖം, ആ അവസ്ഥയെ നമുക്ക് വഴിതിരിച്ചു വിടാൻ കഴിയും. പക്ഷെ ആ അസുഖം ഉണ്ടാവാൻ കാരണമായ രോഗം, അതായത് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയ ആ അവസ്ഥ, അത് ശുദ്ധീകരിക്കപ്പെടാതെ ശരീരത്തിന്റെ ഉള്ളിൽ വീണ്ടും കിടക്കും. അതാണ് പിന്നീട് അടുത്ത രോഗങ്ങളായിട്ട് വരിക. അപ്പൊ താൽക്കാലിക ശമനം എന്നുള്ള രൂപത്തിലാണ് നമ്മൾ വീണ്ടും വിഭ്രംശങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് അതിനെ നമ്മൾ ബൈപ്പാസ് ചെയ്ത് വഴിതിരിച്ചു വിടുന്നത്. അതല്ല ശരിയായ രീതി. അങ്ങനെ ബൈപ്പാസ് ചെയ്ത് നമ്മൾ വഴിതിരിച്ചു വിടുന്ന സമയത്ത് ശരീരത്തെ സംബന്ധിച്ച് അതൊരു ബാധ്യതകളായിട്ട് മാറും. അതുകൊണ്ടാണ് ആ ബാധ്യതകൾ വീണ്ടും വീണ്ടും നമ്മൾ പ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാലോ, ചില രോഗങ്ങൾ നമ്മൾ എന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ സപ്രസ് ചെയ്താൽ അത് വീണ്ടും വീണ്ടും നമ്മളെ കൂടെ നിൽക്കും. അപ്പൊ ഈ ബാധ്യതകൾ ഒഴിവാക്കണമെങ്കിൽ, ഈ കർമ്മബാധ്യതകൾ, അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ നമ്മൾ ഒഴിവ് ശരിയായ രൂപത്തിൽ ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ ഗയ്യക്ക് വിട്ടുകൊടുക്കണം, പ്രകൃതിക്ക് വിട്ടുകൊടുക്കണം, നമ്മളുടെ ശരീരത്തിന് വിട്ടുകൊടുക്കണം. വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാല് നമ്മളുടെ ശരീരം കാണിക്കുന്ന മെസ്സേജുകൾ. ഒരു പനിയുള്ള സമയത്ത് നമുക്ക് പൊതുവെ വിശപ്പുണ്ടാവില്ല, വായിക്ക് കയ്പുണ്ടാവും, ക്ഷീണായിരിക്കും. അപ്പൊ നമുക്ക് പൊതച്ചുമൂടി നല്ല സുഖത്തിൽ കിടക്കുക എന്നുള്ള ഒരു ഒരു അവസ്ഥ ആയിരിക്കും നമുക്കുണ്ടാവുക. അപ്പോ അതാണ് ശരീരം പറയുന്നത്, പ്രകൃതി പറയുന്നത്, gaia പറയുന്നത്. ഈ മെസ്സേജ്, ഈ പിന്നെ സന്ദേശം നമ്മൾ മനസ്സിലാക്കാത്തോടത്തോളം നമ്മൾ അതിനൊക്കെ ഒരു ഒരു പിന്നെ പ്രകൃതിയിൽ നിന്നുള്ള വ്യത്യസ്ത ഘടകമായി നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ വീണ്ടും അതിനെ വിഭ്രംശങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, വഴിതിരിവുകൾ. അപ്പോഴാണ് ഇത് ശരിയായ രൂപത്തിൽ ക്ലിയർ ചെയ്യപ്പെടാതെ പോവുക. അവിടെയാണ് നമ്മളെ യുക്തിയുടെ ഇൻഫ്ലുവൻസ്, നമ്മളെ ലോജിക്ക് കൂടുതൽ ഇൻഫ്ലുവൻസ്ഡ് ആയതുകൊണ്ട് നമ്മൾ വേറെ വേറെ മാർഗങ്ങളിലേക്ക് പോകും. പ്രകൃതി എന്താണെന്നോ നമ്മൾ എന്താണെന്നുള്ള ബോധ്യം നമ്മളുടെ മുന്നിലില്ല. അത് എഡ്യൂക്കേഷന്റെ, വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടും നോളജ്, ഡാറ്റകളുടെ ഭാഗമായിട്ടും ഒക്കെ നമ്മളിൽ ഉണ്ടാവുന്ന അറിവുകളാണ്. അതിന്റെ പേരിലാണ് നമ്മൾ വീണ്ടും നമ്മൾ ലോജിക് ഉപയോഗിച്ചിട്ട് അതിനെ വഴിതിരിച്ചു വിടുന്നത്. അപ്പൊ ഏതൊരു രോഗം വരുന്ന സമയത്തും അതൊരു ശുദ്ധീകരണമാണ്. അതിനെ നമ്മൾ വിട്ടുകൊടുത്താൽ, ആ ശരീരത്തിന്റെ വിളിക്ക് നമ്മൾ വിട്ടുകൊടുത്താൽ ശരീരം ശുദ്ധീകരിക്കപ്പെടും എന്നുള്ളൊരു ബോധ്യം നമ്മളിൽ ഉണ്ടാവാം. അപ്പൊ അതിന് കാലം വളരെ പ്രധാനമാണ്. നമ്മൾ മുന്നേ സംസാരിച്ചിരുന്നു കാലത്തെ പറ്റി. അപ്പോ ഒരു രോഗം വരുന്നതിന് ഒരു കാലം ഉണ്ടായിരിക്കും, അത് മാറാനൊരു കാലം ഉണ്ടായിരിക്കും. അപ്പം ആ ഒരു വെയിറ്റിംഗ് പീരീഡ്, ആ കാലം നമ്മളുടെ മുന്നിലുണ്ട് എന്നുള്ള ബോധ്യം നമ്മളിൽ ഉണ്ടാവാം. നമ്മൾ ഇപ്പൊ മാറണമെന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ മാറൂല. അപ്പൊ അതിൻ്റെ ഒരു കാലം നമ്മളിൽ ഉണ്ടാവണം. അതുപോലെ സ്ഥലം, കാലം, ഇതൊക്കെ നമ്മളുടെ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പൊ ആ ടോട്ടാലിറ്റിയിലുള്ള സമഗ്രതാബോധം നമ്മളിൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾക്ക് അവിടെ ഒരു ക്ഷമ, ഒരു പേഷ്യൻസ് ഉണ്ടാവും. പേഷ്യൻസ് ഉണ്ടാന്ന് പറഞ്ഞാൽ gaia നമ്മളെ സംരക്ഷിക്കും എന്നുള്ളൊരു പേഷ്യൻസ് ഒരു ഒരു നമ്മളുടെ ഉള്ളിലുണ്ടാവും. അതില്ലാത്ത സമയത്താണ് നമ്മൾ ഇതിനെ പല രൂപത്തിൽ പല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്തിട്ട് ഈ ബാധ്യതകൾ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ പോവാതെ വീണ്ടും അത് മാലിന്യത്തിന്റെ മേലെ മാലിന്യങ്ങളായി, അക്യുമുലേറ്റഡ് മോർബിഡുകളായി, സഞ്ചിത ആഘാതങ്ങളായിട്ട് വീണ്ടും നമുക്ക് പുതിയ പുതിയ അവസ്ഥകളിലേക്ക് പോകേണ്ടി വരും. അപ്പൊ എപ്പോഴും നമ്മള് ഈ ബാധ്യതകളെ തീർക്കാൻ വേണ്ടി ഗയ്യക്ക്, പ്രകൃതിക്ക് നമ്മൾ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. വിട്ടുകൊടുക്കുന്ന സമയത്ത് ശരിയായ ശുദ്ധീകരണം നടക്കും. മനസ്സിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും പരിസരത്തിലാണെങ്കിലും ശരിയായ ശുദ്ധീകരണം നടക്കും. അതിന്റെ ഭാഗമായിട്ട് ഉള്ള ആ അടിഞ്ഞുകൂടൽ ഒഴിവാകുകയും കർമ്മബാധ്യതകളില്ലാതെ ഒരു പൂജ്യം, ഒരു ഒരു സീറോ എന്നുള്ള അവസ്ഥയിലേക്ക് നമുക്ക് പോകാനും കഴിയും. അതിലൂടെ നമ്മളുടെ ഉള്ളിലൊരു നവീകരണം, പുതിയൊരു അവസ്ഥ, പുതിയൊരു സാഹചര്യം, പുതിയൊരു നവീകരണം സംഭവിക്കുകയും അത് സുഖം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ നയിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ gaia പറയുന്ന നിയമങ്ങളെ നമ്മൾ പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ശരീരത്തിലാണെങ്കിലും മനസ്സിലാണെങ്കിലും പരിസരത്താണെങ്കിലും ആ നിയമം നമ്മൾ പാലിക്കുന്ന സമയത്ത് നമുക്ക് സ്വസ്ഥത കിട്ടും. പാലിക്കപ്പെടാതിരിക്കുന്ന സമയത്താണ് രോഗം, അസുഖം എന്നുള്ള അവസ്ഥയിലേക്ക് പോകുക. ഇനി അസുഖം, രോഗം എന്നുള്ള അവസ്ഥ വരികയാണെങ്കിലും നമ്മെ സൃഷ്ടിച്ച ആ ഗയ്യക്ക് നമ്മളെ വിട്ടുകൊടുക്കുന്ന സമയത്ത് മാത്രമാണ് അവർക്ക് അതിനെ ഏറ്റെടുക്കാൻ കഴിയുക. നമ്മൾ എത്രത്തോളം നമ്മൾ തന്നെ ഹോൾഡ് ചെയ്യപ്പെടുന്നോ അത്രത്തോളം ഗയ്യക്ക് അതിൽ ഇടപെടാനുള്ള സാഹചര്യങ്ങൾ കുറയും. അപ്പം ആ ഗയ്യയുടെ അറിവിലേക്ക്, ഗയ്യയുടെ മെസ്സേജിലേക്ക്, നമ്മൾ അനുഭവിക്കുന്ന ഫീലിങ്ങിലേക്ക് നമ്മളെ റിതമിക്കായിട്ട് ആ താളാത്മകമായിട്ട് അതിലേക്ക് ഒഴുകി നിൽക്കുന്ന സമയത്ത് മാത്രമാണ് അതിനെ നമ്മെ ഉരുവാക്കിയ ഗയ്യയെ ഗയ്യക്ക് നമ്മളെ ശുദ്ധീകരിക്കപ്പെടാനും വീണ്ടും സ്വസ്ഥത എന്നുള്ള ഒരു സ്വാസ്ഥ്യം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് നമ്മെ നയിക്കാനും സാധിക്കുക. അപ്പൊ അത്തരത്തിലുള്ളൊരു ബോധ്യം നമ്മളിൽ ഉണ്ടാവട്ടെ. ഈ ഒരു ചിന്തകളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയട്ടെ. ഇത്തരം അനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സമയത്ത് ഇത്തരം പ്രാക്ടീസുകൾ ചെയ്തിട്ട് നമ്മളുടെ ഉള്ളിൽ അതിൻ്റെ ഒരു പാറ്റേണുകൾ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.